ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് ചതുരപ്പയർ വെച്ചിട്ടുള്ള ഒരു തോരനാണ്. ചതുരപ്പയറിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് എല്ലാവർക്കും അറിയായിരിക്കും. നല്ല പോഷക ഗുണങ്ങളുള്ള ഒരു പച്ചക്കറിയാണിത്. ധാരാളം പ്രോട്ടീനൊക്കെ അടങ്ങിയിട്ടുള്ള നല്ലൊരു വെജിറ്റബിളാണിത്. ഇത് ഒത്തിരി മൂത്ത് പോവരുത്. പിഞ്ച് ചതുരപ്പയറാണ് കറി വെക്കാനൊക്കെ നല്ലത്. ഒത്തിരി മൂത്ത് പോയാൽ ഇത് കൊള്ളുകയില്ല. അപ്പോൾ പിഞ്ച് chathurapayar കിട്ടുകയാണെങ്കിൽ ഈ രീതിയിലൊന്ന് തോരൻ വെച്ച് നോക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് കാണാം. ഈ പയറിൻ്റെ രണ്ടറ്റവും ഇതുപോലെ ഒന്ന് മുറിച്ച് മാറ്റണം. മൂത്തതാണെങ്കിൽ ഇതിൽ നിന്ന് ഇങ്ങനെ നാര് വരും. ഇതിപ്പം വളരെ പിഞ്ചായിട്ടുള്ള ചതുരപ്പയറാണ്. ഇങ്ങനെ രണ്ട് സൈഡും ഒന്ന് മുറിച്ച് കളഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇതെല്ലാം കൂടി ഇങ്ങനെ കൂട്ടിച്ചേർത്തിട്ട് നമുക്ക് നല്ല നൈസായിട്ട് അരിഞ്ഞെടുക്കണം. ഇത് അരിയുന്നതിലാണ് ഇതിൻ്റെ ഒരു രുചി ഉള്ളത്. അപ്പം നമ്മളിതിങ്ങനെ വളരെ നൈസായിട്ട് അരിയണം. അപ്പോഴാണ് ഈ തോരന് നല്ലൊരു രുചി കിട്ടുക. ഈ രീതിയിൽ പയറെല്ലാം ഞാനിതുപോലെ വളരെ നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കയ്യിൽ വെച്ച് അരിയാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് അരിഞ്ഞെടുത്താൽ മതി. ഇത് കണ്ടോ, ഇതിങ്ങനെ സ്റ്റാർ പോലെ ഇരിക്കും. ഇങ്ങനെ വളരെ നൈസായിട്ട് അരിഞ്ഞെടുക്കണം. ഞാൻ ഈ പയറെല്ലാം ഈ രീതിയിൽ ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതുപോലെ ഒരു 10-20 കൊച്ചുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചെറിയുള്ളി 3 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി ആണ് ടേസ്റ്റ്. ഇനി ചെറിയുള്ളി ഇല്ല എങ്കിൽ മാത്രം സവോള എടുക്കാം. ഇനി ഇതുപോലെ ഒരു പാൻ വെച്ച് പാൻ ചൂടാകുമ്പം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുമ്പം ആദ്യം കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഇനി ആ ഉള്ളിയും പച്ചമുളകൊക്കെ ഇതുപോലെ വളരെ ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നൈസായിട്ട് അരിഞ്ഞെടുക്കണം. ഈ രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ആ ഉള്ളിയും പച്ചമുളകും ഒന്ന് ചെറുതായിട്ട് വാടി വരുമ്പം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഈ തോരനിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പയറിട്ട് കൊടുക്കാം. ഇനി ഒരു 2 പിടി തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഒട്ടും വെള്ളം ചേർക്കണ്ട. നല്ലതുപോലെ ഇളക്കി ഇതുപോലെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അധികം Ingredients ഒന്നും ഇതിന് ആവശ്യമില്ല. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതുപോലെ ഒന്ന് തുറന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഇതിപ്പോൾ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനാണ്. ഇനി നോൺ സ്റ്റിക്കിൻ്റെ അല്ലാത്ത പാത്രമാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ കുറച്ച് വെള്ളം ഒന്ന് തളിച്ച് കൊടുത്താൽ മതി. വെള്ളം ഒട്ടും ചേർക്കാതിരിക്കുകയാണ് നല്ലത്. അപ്പോഴാണിത് നന്നായിട്ട് ഉതിർന്ന് നല്ലതായിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. ഒരു 10 മിനിറ്റ് കൊണ്ടൊക്കെ തന്നെ പയർ നന്നായിട്ട് വെന്ത് കിട്ടും. ഇപ്പം ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. നല്ല രുചിയാണ് ഈ പയർ തോരൻ. ഇത് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കണം. അപ്പോഴേ നിങ്ങൾക്കിതിൻ്റെ രുചി അറിയുള്ളൂ.
രുചി മാത്രമല്ല, ഒത്തിരി ഗുണങ്ങളുമുണ്ട്. നിങ്ങൾക്ക് ഈ പയർ കിട്ടുകയാണെങ്കിൽ ഈ രീതിയിലൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിൽ വളർത്താൻ പറ്റിയ നല്ലൊരു പയറാണ്. ഒത്തിരി ശുശ്രൂഷയൊന്നും ഇതിനാവശ്യമില്ല, ധാരാളം ഉണ്ടാവുകയും ചെയ്യും. ഒത്തിരി മൂക്കുന്നതിന് മുമ്പ് നമ്മളിത് പറിച്ചെടുത്ത് കറി വെക്കണം. ഒത്തിരി മൂത്ത് കഴിഞ്ഞാൽ ഇത് രുചി ഉണ്ടാവുകയില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. Thank you.